ബീഫ് വരട്ടിയ ഒരു ഫെസ്റ്റ് നടത്തി.
ഫസ്റ്റ് നടത്തി.
അപ്പം അന്ന് സംഘപരിവാറിൻ്റെ കേന്ദ്രങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങൾ പന്നിയിറച്ചി വരട്ടിങ്ങാണ്ട് കൊടുക്കുമോ? വയനാട് ദുരന്തം വെച്ചുങ്ങാണ്ട് അതിനുള്ള മറുപടി അപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മതനിരപേക്ഷതക്ക് ഇവർ കാണുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഒരു ബാലൻസിങ് ആണ്. ഞങ്ങൾ രണ്ട് കൂട്ടരോടും എന്താണ്, രണ്ട് വർഗീയതയും ഒരേപോലെ കാണുന്നു.
ഈ പല ഭാഗങ്ങളിലേക്ക് ചിന്നിച്ചിതറി പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില ആളുകൾ വൈത്തിരി പോയി, ചില ആളുകൾ അവിടെ പോയി എന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഈ മുണ്ടക്കൈയിലുള്ള ആളുകൾ ജില്ല മാറിപ്പോകുന്നൊക്കെ ഉണ്ട്.
ജില്ല മാറിപ്പോകും.
അതെ അതെ.
ഒക്കെ ശരിക്ക് പ്രത്യേകിച്ച് വീട്ടിലെ പല അംഗങ്ങളും നഷ്ടപ്പെട്ട ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട്
യഥാർത്ഥത്തിൽ വയനാട് ദുരന്തം സംഭവിച്ച് നാളുകളേറെയായി. ഇപ്പോഴും അവിടെയുള്ള ആളുകൾ വ്യത്യസ്തമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ്. പുനരധിവാസം എന്നത് ദുരന്തം ഉണ്ടായ മണിക്കൂറുകൾക്ക് ശേഷം അല്ലെങ്കിൽ മണിക്കൂറുകളിൽ തന്നെ ചർച്ച ചെയ്യുന്നതാണ്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഈ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൃപ്തികരമാണോ എന്നതാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്.
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ന് കേരളം മുഴുവൻ ഇത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, വയനാട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്. കാരണം ജൂലൈ 30-ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നത്ര ഓഗസ്റ്റ് 19 അല്ലേ?
അതെ.
19 ദിവസം അല്ലേ? 19 ദിവസം പിന്നിട്ടു. ഈ 19 ദിവസം പിന്നിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? അത് നമ്മൾ വളരെ പ്രധാനമായി വിലയിരുത്തേണ്ടതാണ്. ഒരുപാട് സന്ദർശനങ്ങളുണ്ടായി. പ്രധാനമന്ത്രി അടക്കം അവിടെ വന്നു, മന്ത്രിമാരവിടെ ക്യാമ്പ് ചെയ്തു, ഒക്കെ സംഭവിച്ചു. കുറേ പ്രഖ്യാപനങ്ങളും വന്നു. പ്രഖ്യാപനങ്ങളുടെ ഒരു പെരുമഴ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പ്രായോഗികതയിലേക്ക് എത്രത്തോളം കടന്നു എന്നതാണ് വിഷയം. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്ര ഒരു 10-20 ദിവസമായിട്ടുള്ള സംഭവത്തിൽ വേണ്ടത്ര മുന്നേറ്റം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ഇതിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരുപാട് ആളുകൾ സഹായിക്കാൻ തയ്യാറാണ്. അതൊക്കെ എല്ലാവരും അവരുടെ സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇത്ര വീടുണ്ടാക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്കത് പ്രായോഗികമായി നടപ്പാക്കാൻ എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് ഒരു മാർഗരേഖ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് കിട്ടാതിരിക്കാനുള്ള കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് എന്ത് ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ വ്യക്തതകൾ വരേണ്ടത്. അതിൽ പ്രധാനമായി വ്യക്തത വരേണ്ട രണ്ട് മേഖല, ഒന്ന്, ഇപ്പോൾ അവരുടെ താൽക്കാലിക വാസം, അതായത് സ്ഥിരതാമസം വരുന്നതിന് മുമ്പ് അവർക്ക് താമസിക്കാനുള്ള സംവിധാനം. ഇപ്പോൾ അവർ സ്കൂളുകളിലാണുള്ളത്. ആ സ്കൂളുകളിൽ ശരിക്കും കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർക്ക് അവിടെ അവരിന്ന് മാറ്റി നല്ല സുരക്ഷിത കേന്ദ്രത്തിൽ എത്തിക്കുക എന്നുള്ളത് ആ കുട്ടികളോടും ചെയ്യേണ്ട ഒരു നീതിയാണ്. പക്ഷേ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ തന്നെ വലിയ പ്രയാസത്തിലാണ്. കാരണം അവരിപ്പോൾ 6000 രൂപ സർക്കാർ കൊടുക്കുമെന്നാണ് പറഞ്ഞത് ഒരു പിന്നെ വാടകയ്ക്ക്, അതായത് വാടക കൊടുക്കാൻ വേണ്ടി 6000 രൂപ കൊടുക്കും.
അപ്പോൾ ഒന്നുകിൽ എന്ത് ചെയ്യുക, 6000 രൂപക്ക് അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് വാടക കൊടുത്ത് താമസിക്കാം, ഒന്നതാ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ വേണമെങ്കിൽ താമസിക്കാം. അപ്പോൾ ഈ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ താമസിക്കാനുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് വ്യത്യസ്ത കേന്ദ്രങ്ങളിലാണ്. അപ്പോൾ ഇവരൊന്നിച്ച് താമസിച്ചിരുന്ന ഒരു വാർഡിൽ ജീവിച്ചിരുന്ന ആളുകൾ ഓരോ പരിചയമില്ലാത്ത ഏതെങ്കിലും പ്രദേശത്ത് പോയി ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടുന്ന ഒരു ഗതികേടാണ് അവർക്ക് വരുന്നത്. അതുകൊണ്ട് ആ ഓപ്ഷൻ അവരെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമല്ല. പിന്നെ ഈ 6000 രൂപ കൊടുത്താൽ ഇപ്പോൾ അവിടെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ 6000 രൂപക്കല്ല എന്ത് ചെയ്യുന്നത്, വാടക വീട് കിട്ടുന്നത്. അത് ആളുകൾ അവിടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാശ് അവർക്ക് എന്ത് ചെയ്യില്ല, അതിന് തികയാതെ വരുന്നൊരവസ്ഥ ഉണ്ട്. പിന്നെ മാത്രമല്ല, പറ്റുന്ന ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ തന്നെ അതിന് സാധ്യമാകുന്ന കെട്ടിടങ്ങളുടെ കുറവും. അപ്പോൾ ഇതൊരു വലിയ ക്രൈസിസാണ്. അപ്പോൾ ഇതിൽ പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടായിട്ട് അവരെ പെട്ടെന്ന് താൽക്കാലിക പുനരധിവാസത്തിനുള്ള പാക്കേജ് പെട്ടെന്ന് വരേണ്ടതുണ്ട്. അപ്പോൾ ആ വിഷയം അവിടെ കിടക്കുകയാണ്. അതോടൊപ്പം ശാശ്വതമായ അവർക്കുള്ള പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് പ്രശ്നമാണ്. ഒന്ന്, അവിടെ അവശേഷിക്കുന്ന വീടുകളുണ്ട്. ഇപ്പോൾ ഈ ഒഴുകിപ്പോയ വീടുകളും ആളുകൾക്കും പുറമെ അവശേഷിക്കുന്ന വീടുകളുണ്ട്. അവരെ അവിടുന്ന് മാറ്റുന്നുണ്ടോ, മാറ്റണമെന്നതാണ് അവരുടെ ആവശ്യം. അത് സർക്കാർ ഇപ്പം എന്ത് ചെയ്തിട്ടില്ല, കൃത്യമായി എത്ര മാറ്റുമെന്നതിനെക്കുറിച്ചൊരു നയം വ്യക്തമാക്കിയിട്ടില്ല. ആ നയം വന്നു കഴിഞ്ഞാലാണ് എത്ര വീടുകൾ വേണ്ടി വരും എന്നുള്ളത് മൊത്തത്തിൽ. അല്ലാതെ ആ ഒഴുകിപ്പോയ ബാക്കി ആളുകൾക്ക് മാത്രമാണ് വീടെങ്കിൽ ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചതിന് അധികരിക്കും ശരിക്കും. അപ്പോൾ അതിൽ വരണം. രണ്ടാമത്തത്, ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ 3 വാർഡത്തെ ആൾക്കാരാണ് പോയില്ല, ഒരു വാർഡ് കംപ്ലീറ്റ് ഏകദേശം പോയി, ബാക്കിയുള്ള ആളുകൾക്ക് അതേപോലെ തന്നെ ഒരു സ്ഥലത്ത് ജീവിക്കണം എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അതിനുള്ള സ്ഥലം കണ്ടെത്തണം. ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്നത് എവിടെയാണ്, അത് വേഗം എത്രയും പെട്ടെന്ന് അതിൻ്റെ സ്ഥലത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കടക്കേണ്ടതുണ്ട്. അതും എന്ത് ചെയ്തിട്ടില്ല, അവിടെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഓരോ ദിവസവും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കണം. ഒരു 2-3 ദിവസം ഒന്നും കാത്തിക്കാൻ പാടില്ല. ഇപ്പോൾ ഈ പ്രളയവും ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ വൈകുന്നേരത്തെ മുഖ്യമന്ത്രി ബ്രീഫ് ചെയ്യലുണ്ടല്ലോ, അതേപോലെ വയനാട് സ്പെഷ്യൽ ആയിട്ട് എന്ത് ചെയ്യണം, ഒരു ബ്രീഫിങ് എല്ലാ ദിവസവും വേണം. ഓരോ വിഷയത്തിൽ എന്താണ് പുരോഗതി എന്ന് കൃത്യമായി, അതിന് പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ അതിലൊന്ന് കയറി നോക്കിയാൽ നമുക്ക് ഈ വ്യക്തതകൾ എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. അതിന് ആ കാര്യത്തിന് എന്ത് ചെയ്യണം, ഒരു അപ്ഡേറ്റ് നൽകിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ സർക്കാരിൻ്റെ നീക്കങ്ങൾ സംശയിക്കാൻ പിന്നെ കാരണങ്ങൾ കൂടുതലാണ്. അതാണ് അതിൽ നമുക്കൊന്ന് സൂചിപ്പിക്കാനുള്ള കാരണം. പിന്നെ മറ്റൊന്ന്, ഈ ക്യാമ്പിലുള്ള ആളുകൾ അവരെ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ, അവരോട് സംസാരിക്കാനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അതിനൊക്കെ പൊതുസമൂഹത്തിൻ്റെ അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഈ പിന്നെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരോട് നേരിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അതിനും പദ്ധതികളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ അവർക്ക് സാധിക്കും. പിന്നെ മറ്റൊന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ, അവിടുത്തെ ഏറ്റവും കൺസേൺ അറിയുന്നതെന്ന് വെച്ചാൽ, ഒന്ന് അവിടുത്തെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ അവിടുത്തെ MLA, ഇവർക്കൊക്കെയാണ് എന്ത് ചെയ്യുക, അവിടുത്തെ ഒരു കൺസേൺ ശരിക്കും അറിയാം, പൾസ് അറിയാം. ആ പൾസ് ശരിക്കും എടുത്തിട്ട് അത് പിന്നെ സർക്കാരിനോട് അവർ സമ്മതിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും, സംശയമൊന്നുമില്ല കാര്യത്തിൽ. പക്ഷെ അത് ഇനി സർക്കാരിനോട് മാത്രം സ്വകാര്യം പറയുന്നതിന് പകരം അത് കൃത്യമായിട്ട് ഞങ്ങളുടെ കൺസേൺ ഇന്നതാണ്, ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ടത് ആവശ്യം ഇന്നതാണ്, സന്നദ്ധ സംഘടനകൾ ഞങ്ങളോട് സഹകരിക്കേണ്ടത് ഇന്ന രീതിയിലാണ് എന്നുള്ള ഒരു മാർഗരേഖ അവർ എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ സർക്കാർ അതിനോട് ആക്ട് ചെയ്യാൻ, പ്രതികരിക്കാൻ നിർബന്ധിതമാവും. അതായത് കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അവിടെ നിന്നുള്ള ആളുകളുടെ യഥാർത്ഥ കൺസേൺ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ ജനപ്രതിനിധികളിലൂടെ സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് വരിക എന്നത് ഈ സമയത്ത് വളരെ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ അവിടുത്തെ പുനരധിവാസം എന്ത് ചെയ്യുള്ളൂ, മുന്നോട്ട് പോവുകയുള്ളൂ എന്നതാണ് ഒരു ഭാഗം നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനോട് ചേർത്ത് സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, ഇപ്പോൾ അവിടേക്ക് കാശുണ്ടാക്കാൻ വേണ്ടി പല മാർഗങ്ങളും ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതെന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ കണ്ടത് പന്നിയിറച്ചി പിന്നെ ചലഞ്ച് നടത്തുന്നതായിട്ടൊക്കെ കണ്ടു.
ചലഞ്ച്
അത് ഒരു വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മളതിൻ്റെ വിവാദത്തിൻ്റെ തലത്തേക്ക് പോവല്ല, പക്ഷെ അതൊരു അവഹേളനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഇതിന് വിധേയരായ ആളുകളിൽ നല്ലൊരു ഭാഗം ആളുകൾ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണെന്ന് എല്ലാവർക്കും അറിയാം. അവരെ സഹായിക്കാൻ വേണ്ടി കാശുണ്ടാക്കുന്ന രീതി ഇതാണ് എന്ന് വരുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹറാമായ ഒരു വസ്തുവിനെ ചലഞ്ച് നടത്തി അതിലൂടെ ഞങ്ങൾക്കൊരു കാശുണ്ടാക്കി ഞങ്ങളെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു പ്രയാസമുണ്ടാവും. അവരെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന വേറെന്തൊക്കെ ടൂളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതൊരു മണ്ഡലം കമ്മിറ്റി ചെയ്തു എന്നാണ് മനസ്സിലായി. DYFIയുടെ ഒരു മണ്ഡലം കമ്മിറ്റിയോ ഏതൊരു മണ്ഡലം കമ്മിറ്റിയാണ്.
കോതമംഗലം
മേഖല
പക്ഷെ ഇതിനൊക്കെ ഇവർക്ക് നേതാക്കന്മാരും ആളുകളൊക്കെ ഇല്ല, അവർക്കൊക്കെ ഇത് നിയന്ത്രിക്കാനും ഒക്കെ വേണ്ടേ? ഇതെന്താ വെച്ചാൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ ഇതെന്തോ ബീഫ് വരട്ടിയ ഒരു ഫെസ്റ്റ് നടത്തി.
ബീഫ് ഫെസ്റ്റ് നടത്തി.
അപ്പം അന്ന് സംഘപരിവാറിൻ്റെ കേന്ദ്രങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങൾ പന്നിയിറച്ചി വരട്ടിങ്ങാണ്ട് കൊടുക്കുക. അപ്പോൾ അതിനുള്ള മറുപടി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പം ഈ വയനാട് ദുരന്തം വെച്ചുങ്ങാണ്ട് അതിനുള്ള മറുപടി അപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു മതനിരപേക്ഷതക്ക് ഇവർ കാണുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഒരു ബാലൻസിങ് ആണ്. ഞങ്ങൾ രണ്ട് കൂട്ടരോടും എന്താണ്, രണ്ട് വർഗീയതയും ഒരേപോലെ കാണുന്നു. ഇതെപ്പോഴും പറയുന്നൊരു രീതിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ കുറച്ച് കാലമായിട്ട് പിന്നെ കേരളം എടുത്തു നോക്കുക, ഇന്ത്യയിൽ മൊത്തം എടുത്തു നോക്കുക, മുസ്ലിം പക്ഷത്ത് നിന്ന് എന്ത് വർഗീയതയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്, എന്ത് വിഭാഗീയതയാണ് ഇവിടെ ഉണ്ടാകുന്നത്, എന്ത് കേസുകളാണ് ഇവിടെ ഉണ്ടാകുന്നത്. കളമശ്ശേരിയിൽ ഒരു മുസ്ലിം അതിൻ്റെ പ്രതിയായി പിന്നെ പിന്നെ വരുന്ന എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അപ്പോഴാണ് മാർട്ടിൻ രംഗത്ത് വന്ന ആ വിഷയം എന്തായത് ഒന്നുമല്ലാതായി മാറിയത്. ഇപ്പോഴും പണ്ടെന്നോ സംഭവിച്ച ഏതെങ്കിലും ഒരു വിഷയം എടുത്തു വെച്ചിട്ടാണ് എന്ത് ന്യൂനപക്ഷ തീവ്രവാദം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത. ഈ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ തീവ്രവാദത്തെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുന്നു പറഞ്ഞിട്ട് ഇതിവിടെ എന്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവർക്ക് ഇത് പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇപ്പം തികച്ചും ഏകപക്ഷീയമായി 10 വർഷമായി ഭരണം ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും അവരില്ലായ്മ ചെയ്യാനുള്ള നിയമപരമായിട്ടും ഭരണപരമായിട്ടും അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെ മുസ്ലിങ്ങളുടെ ഭാഗത്തും പ്രശ്നമുണ്ട് എന്നുള്ള ആ ഒരു ആംഗിൾ ഉണ്ടല്ലോ, അതാര് കൊണ്ടുവന്നാലും ശരിയായ സമീപനമല്ല. അപ്പോൾ അത് ഈ പന്നിയിറച്ചി വിഷയം വെച്ചിട്ട് ഈ വയനാട്ടിലെ സാധുക്കളായ മനുഷ്യന്മാരുടെ ആ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഈ വിഷയത്തെ കൊണ്ടുവന്ന് സമീകരിച്ചു എന്നുള്ളത് നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നതിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. മൊത്തം മുസ്ലിം സമുദായത്തോട് ഈ സന്ദർഭത്തിലൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ഇങ്ങനത്തെ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇസ്ലാമിക പ്രമാണങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് അടുക്കുക. നിങ്ങൾ അതേപോലെ തന്നെ അവരുടെ എഴുത്തുകൾ ഇവിടെ ലഭ്യമാണ്. അവരുണ്ടാക്കി കൊടുത്ത ഒരു ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അവരുടെ അണികൾ എന്ത് ചെയ്യുന്നത്, പാട്ടിൻ്റെ രൂപത്തിലേക്ക് വരുന്നത്.
പാട്ടിന്റെ രൂപത്തിലേക്ക്.
അപ്പോൾ പടച്ചോനിലേക്ക് എല്ലാവരും വന്ന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനു പകരം ഞങ്ങളെ പടച്ചോൻ CM മടവൂരാണ് എന്ന് ഈ പറഞ്ഞ് പാടിപ്പുകഴ്ത്തി നടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ സമുദായത്തിൽ വരുന്നുവെങ്കിൽ ഈ ദുരന്തങ്ങളിൽ നിന്ന് ഒരു പാഠവും എന്ത് ചെയ്തിട്ടില്ല, സമുദായം പഠിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും വളരെ കൃത്യം. എന്താണ് നിഷാദ് അതിൽ കൂട്ടിച്ചേർക്കുന്നത്?
ഇതിലിപ്പോൾ എനിക്കൊരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ ഒരു വേഗതക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. സർക്കാർ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ നയം പ്രഖ്യാപിച്ച് വളരെ വേഗത്തിൽ.
പുനരധിവാസത്തിന്റെ കാര്യം
ഇപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും മാനസികമായി അതിൻ്റെ ഒരു വേദനയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പൂർണ്ണാർത്ഥത്തിൽ അത് കക്ഷി രാഷ്ട്രീയമോ മതമോ സംഘടന ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങളോടും പൂർണ്ണാർത്ഥത്തിൽ സഹകരിച്ചൊരു മാനസിക അടുപ്പത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വൈകുമ്പോൾ സ്വാഭാവികമായും എന്ത് സംഭവിക്കും? പല ഭാഗങ്ങളിൽ നിന്നും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെയുള്ള ഈ നിലവിലെ ആ ഒരു അന്തരീക്ഷം നഷ്ടപ്പെട്ടു പോകുന്ന, ഭയങ്കര പ്രശ്നകലുഷിതമാകുന്നല്ല, ആ ഒരു നല്ല മുന്നോട്ടുള്ള ആ ഗമനം അതവിടെ അവസാനിക്കും. അതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് കുറച്ചുകൂടി സർക്കാർ ഇതിൽ വേഗത കാണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തൊരു സംഗതി, അപ്പോൾ കുറേ ആളുകൾ അവരുടെ സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ധാരാളം കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ അവിടേക്ക് ആവശ്യമുള്ളതിലധികം എന്ന് നമുക്ക് പറയാവുന്ന തരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഏകോപനത്തിലേക്ക് സർക്കാർ പോവുകയാണെങ്കിൽ വളരെ സിമ്പിളായി ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു പുനരധിവാസം അവിടെ സാധ്യമാണ്. ഒരു വളരെ ബാധ്യത വരാത്ത രൂപത്തിൽ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും.
വലിയ ബാധ്യത വരാത്ത രീതി.
ഒരു സ്റ്റാറ്റിക്കായ ഒരു ഭാഗത്ത് ഉറച്ചു നിന്നുകൊണ്ട് അതിനോടെല്ലാം മുഖം തിരിച്ചു കളയുന്ന ഒരു സമീപനമാണെങ്കിൽ സർക്കാരിനും അത് റിസ്ക്കാണ്. മാത്രവുമല്ല അത് അത്ര നല്ല നിലവാരത്തിലുള്ള ഒരു ഇത് കൊടുക്കുക എന്നുള്ളത് ഒരു പക്ഷേ അത് പ്രായോഗികമായി എത്ര കണ്ട് നടപ്പിലാകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കുറേ വീടുകളുണ്ട്, കുറേ ഭൂമി പ്രഖ്യാപിച്ചവരുണ്ട്, കുറേ പണം പ്രഖ്യാപിച്ചവരുണ്ട്, കളക്ഷൻ നടത്തിയവരുണ്ട്. ഇതെല്ലാം ഏകോപിപ്പിച്ച് എല്ലാവർക്കും അവരുടെ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിൽ നല്ല ഒരു ചർച്ച നടത്തിയൊരു രൂപമുണ്ടാക്കിയാൽ മികച്ച രൂപത്തിൽ അവിടെ അവശേഷിച്ച ആളുകൾക്ക്, പ്രത്യേകിച്ച് അവിടെ ഇപ്പം ഈ പല ഭാഗങ്ങളിലേക്ക് ചിന്നിച്ചിതറി പോവുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില ആളുകൾ വൈത്തിരി പോയി, ചില ആളുകൾ അവിടെ പോയി എന്നൊക്കെ അവിടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഈ മുണ്ടക്കൈയിലുള്ള ആളുകൾ ജില്ല മാറിപ്പോകുന്നൊക്കെ ഉണ്ട്.
ജില്ല മാറിപ്പോകും.
അതെ അതെ,
ഒക്കെ ശരിക്ക് പ്രത്യേകിച്ച് വീട്ടിലെ പല അംഗങ്ങളും നഷ്ടപ്പെട്ട ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വളരെ പ്രയാസമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് ടൗൺഷിപ്പുകളോ അങ്ങനത്തെ സംവിധാനങ്ങളോ ഒക്കെ വരണം. അതിന് ഇതൊന്ന് ഏകോപിപ്പിച്ച് കൊണ്ടുപോയാൽ നല്ല നിലവാരത്തിൽ വൃത്തിക്കത് ചെയ്യാൻ കഴിയും.
ഇതിലൊരു കാര്യം, ഇതിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഓഫീസുകൾ കയറി ഇറങ്ങി ഇവരുടെ ശിഷ്ടകാലം കഴിയുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കരുത്. ഈ വലിയ ബോർഡുകളിലൊക്കെ പരസ്യങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് നെറ്റ്വർക്കും അതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ഹോർഡിങ്സുകൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ പത്രങ്ങളിലൊക്കെ വലിയ പരസ്യം കാണും. ആ ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കാറൊക്കെ വിൽക്കുന്നതൊക്കെ. പക്ഷേ എന്നിട്ട് അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് സ്റ്റാർ ഇട്ടിട്ട് കുറേ കാര്യം എഴുതിയിട്ടുണ്ടാവും. അത് ഏത് കണ്ണട വെച്ചാലും എന്ത് ചെയ്യൂല, കാണൂല.
കാണൂല,
നിബന്ധനകൾക്ക് വിധേയം.
നിബന്ധനകൾ, ആ നിബന്ധനകൾ വായിച്ചു നോക്കിയാൽ ഈ പറഞ്ഞ ഓഫറുകളൊന്നും നമുക്ക് എന്ത് ചെയ്യൂല, കിട്ടൂല.
കിട്ടൂല എന്നായിരിക്കും.
ഇതേപോലെ ഈ സാധുക്കളെ വലിയ സംഗതികൾ കൊടുക്കും എന്ന് പറഞ്ഞ് വലിയ അക്ഷരത്തിൽ കൊടുക്കുകയും അതിൻ്റെ പിന്നെ അപേക്ഷാ ഫോമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്കത് കയ്യെത്തി കണ്ണാടിയിൽ കാണിച്ചു കൊടുക്കണ പോലെ കണ്ണാടിയിൽ നല്ല ഗോപുരങ്ങൾ കാണിച്ചു കൊടുക്കുക, അതുകൊണ്ട് എടുക്കാൻ കിട്ടില്ലല്ലോ. ഇതേപോലൊരു സമീപനത്തിൽ പോകരുത്. അത് ഈ പുനരധിവാസത്തെ പാക്കേജ് തയ്യാറാക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം.
തീർച്ചയായും ദുരന്തത്തിന് ഇരയായവരുടെ വേദനകൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അത്തരം വേദനകൾ അനുഭവിക്കുന്നവരോടൊപ്പം നമ്മൾ നിൽക്കുകയും അവരോടൊപ്പം പ്രാർത്ഥനയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിൽ അവരുടെ പുനരധിവാസം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. സർക്കാരും ജനപ്രതിനിധികളും അതിന് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്.